താപ്പോട്ട് ഓടി വരുക, താപ്പോട്ട് ഓടുക. സൈസിന്
അല്ല, പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്ന് വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടേച്ച് പോയേക്കുന്ന നായുടെ.
വാ. കണ്ണി കണ്ണി, വലിയ കണ്ണി, വലിയ കണ്ണി, മുഴുത്ത കണ്ണി. ജൈന്റ് സീൻ സാധനം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനും നമ്മുടെ അപ്പൂസും ഉണ്ട്. അതുപോലെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ കുറേ ചേട്ടന്മാർ വല വീശലും കാര്യങ്ങളൊക്കെയാണ്. പാടത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, മീനിൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പം നമ്മൾ നേരെ ഫിഷിങ് തുടങ്ങുവാണ്. നമ്മൾ
ഇനി ഒന്നും പറയാനില്ല, ഇനി ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലേ? വേറെ സംഭവം കാണോ? അയ്യോ, ചെരുപ്പൊക്കെ തിരിഞ്ഞ് കാലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. ഗൈസ്, നിങ്ങൾ അഡ്വഞ്ചർ ഫിഷിങ് ആണ് കണ്ടിട്ടുണ്ടോ? ഇതാണ് മക്കളെ അഡ്വഞ്ചർ ഫിഷിങ്. മീനും ഞാനും തമ്മിലുള്ളൊരു വലിയ ഒരു ഗെയിമിന് വേണ്ടി പോവാണ്. പിന്നെ ഒറ്റ കാര്യമുള്ളൂ കേട്ടോ, ബാലൻസ് ചെയ്യുന്ന കാര്യം ഇച്ചിരി പാടാ. Fish on, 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 fish on. Boat നീങ്ങുന്നുണ്ടോ? Boat നീങ്ങുന്നുണ്ട് guys. ഓ, പായലുണ്ട് കേട്ടോ. ഓ, ജമ്പർ ജമ്പർ, അയ്യോ ജമ്പർ നാടൻ വരാല് പൊളി. എൻ്റെ മോനെ നാടനാ. സൈസ് കണ്ടോ? സൈസ് സൈസ് നാടൻ വരാല്. കൊള്ളാം. നമ്മുടെ അണ്ടർ വാട്ടർ, പക്ഷേ നമ്മുടെ വള്ളത്തേലെ ഫിഷിങ് കൊള്ളാം. നമുക്ക് ഇതുകൊണ്ട് ആ ഏരിയയിലൊന്ന് പോയി നോക്കാം.
Fish on, fish on, fish on, fish on, fish on, fish on. Yes, fish on. Oh, road നിൽക്കുന്ന നിപ്പ് കണ്ടോ ഗൈസ്? ഗോസ്റ്റ് ബ്ലേഡിൻ്റെ പവർ. പൊളി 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 പൊളി. സൈസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മീൻ താപ്പോട്ട് ഓടി വരുമോ? താപ്പോട്ട് ഓടുക. മീൻ നല്ല റണ്ണിങ്ങാ. ഓ സൂപ്പർ ഫൈറ്റ് കേട്ടോ. അയ്യോ മീൻ പോയി. ഓ സൈസ് മീൻ, സൈസ് മീനാട്ടോ. ഓ ഊരിപ്പോയി ഗൈസ്, ഊരിപ്പോയി. സീൻ ഫൈറ്റ്, നൈസ് ഹുക്കായിരുന്നു. മീനെ കയറ്റിയിട്ടുണ്ട് നമ്മള്. എൻ്റെ മോനെ ജമ്പർ ചേറ് മീൻ, സീൻ സാധനം. എൻ്റെ മോനെ പൊളി, കിടിലം ചേറുമീൻ. നമുക്ക് എന്നെ കൊണ്ട് മേപ്പോട്ട് കയറാം. ഓ ghost blade, nice catch. അപ്പോൾ നമ്മളെ ലുക്കാനയുടെ ഗോസ്റ്റ് ബ്ലേഡ് അടിച്ച ഐറ്റമാണ് കേട്ടോ. കുറേ ദിവസം ഞാനിതിൻ്റെ മീഡിയം ഹെവിയും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. ടോപ്പ് പീസ് മീഡിയം ഹെവിയാണ് ഇതിന് വരുന്നത്. രണ്ട് ടോപ്പ് പീസാണ്. ചെമ്പല്ലി അടിച്ചു. ഇതാ കിട്ടില്ലനൊരു ചേറുമീൻ, ഒരു രക്ഷയില്ലാത്ത ചേറുമീൻ. പൊളി എന്ന് പറഞ്ഞാൽ പൊളി. കുറേ നാളേക്ക് ശേഷം കേട്ടോ ചേറുമീൻ അടിക്കുന്നേ. ഓ സൂപ്പർ ഫൈറ്റ് ആയിരുന്നു. റോഡ് അതുപോലത്തെ പെർഫോമൻസ് കാണിച്ചു കേട്ടോ. ആ ഇതുണ്ട സൈസ് നോക്കി, എൻ്റെ മോനെ പൊളപ്പനായിട്ടാ പിന്നല്ല. അപ്പോൾ നമ്മുടെ റോഡ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇതാണ് ഗോസ്റ്റ് ബ്ലേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് പീസിൻ്റെ അത് തന്നെ ഇങ്ങനെ എഴുതിയേക്കുന്നുണ്ട് MH എന്ന് പറയുന്നുണ്ട്. ഇത് മീഡിയം ഹെവിയാണ്. ഇതിൻ്റെ കൂടെ ഇനിയും ഒരു ടോപ്പ് പീസ് കൂടുണ്ട് ഹെവി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം റോഡിൻ്റെ റിവ്യൂ ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ഒന്ന് പറയാൻ പറ്റുന്നത്. നല്ല ഫുൾ ഡ്രാഗിൽ കറക്റ്റായിട്ട് നമുക്കൊരു മീനെ അടിച്ചാലേ നമുക്ക് ഒരു റോഡിൻ്റെ പെർഫോമൻസ് പറയാൻ പറ്റത്തുള്ളൂ പക്കയായിട്ട്. നമ്മൾ യൂസ് ചെയ്ത് കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അടിപൊളി റോഡാണ്, വേണ്ടവർ പൊക്കിക്കോ. അതുപോലെ ചെമ്പല്ലിയൊക്കെ അടിക്കാനാണെന്നുണ്ടെങ്കിൽ സീനാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ആ ഗീച്ചി, ആ ജമ്പർ ഐറ്റം.
നായുടെ മക്കളെ
ഗൈസ്, ഏതോ നാറിയുടെ മക്കൾ കാണിച്ച പരിപാടിയാ.
എന്നിട്ട് ഈ വയ്യാത്ത എങ്ങനെയൊക്കെ പിന്നെ എങ്ങനെയൊക്കെ ജീവിക്കത്തില്ലേ ആ ഇവിടെ മക്കള് എന്താ
കണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ടേക്കുന്നു. ബാ
പാവല്ലേ ഈ കാണിക്കുന്നതൊക്കെ?
ബാ.
അയ്യോ പാവം മോൻ കേറുവോ? എങ്ങനെ കേറൂ? എന്തോ മനുഷ്യ എന്തോ വിളച്ചിലായി കാണിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് പോയി കരയ്ക്ക് എവിടെയാണ് പോയി ജീവിക്കത്തില്ലേ?
ഇല്ലേ പിന്നെ പട്ടിയെ വളർത്തല്ലേ. ബാ
വെള്ളത്തിൽ കൊണ്ട് നിട്ടേച്ച് പോന്നു.
ആണാ
അല്ല, പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്ന് വെള്ളത്തിൽ കൊണ്ട് നിട്ടേച്ച് പോയേക്കുന്ന ഈ നായിയുടെ മക്കള്.
ബാ.
അതിന് കരയ്ക്ക് എവിടെയെങ്കിലും വിട്ടാൽ അതങ്ങ് എവിടെയെങ്കിലും പോയി ജീവിക്കത്തില്ലേ?
ആരേലും അങ്ങ് എടുത്തോണ്ടേലും പോകത്തില്ലേ.
വെള്ളത്തിൽ കാണിച്ചോണ്ട് ഇല്ല, വെള്ളത്തിൽ കിടക്കുമായിരുന്നു രാവിലെ നടക്കാൻ വന്നപ്പോ. ഞങ്ങളവിടെ ഒട്ടെണ്ണത്തിന് വണ്ടിയെ കൊണ്ട് ഇട്ടേച്ച് പോയി.
ആ വെള്ളത്തിൽ കിടക്കുമായിരുന്നു.
ഇപ്പൊ പ്രതീക്ഷ വള്ളമായിരിക്കണം.
ആ വാ, പതുക്കെ മതി പതുക്കെ മതി. ആ കുഞ്ഞാ. അല്ല, കണ്ണി കണ്ണി, വലിയ കണ്ണി, വലിയ കണ്ണി, മുഴുത്ത കണ്ണി. ആ
ഇല്ല, ചെറുതായിട്ടേ ഉള്ളൂ.
ചെറുതായിട്ട്
അല്ല,
മുട്ടൻ കണ്ണിയാ കേട്ടോ. കണ്ണിയാ ഇപ്പൊ ഇവിടെ മറിഞ്ഞത്. ഇനി ഇവിടെ ലൂറിൻ്റെ ആവശ്യമുണ്ട്.
മീൻ അടിച്ചോണം.
അടിച്ചതാ. ആ അടിച്ച് അടിച്ച് അടിച്ച്. Fish on fish on fish on. ആ ക്യാമറ ഓണാ. ആ ക്യാമറയൊക്കെ ഓണാ. അതൊക്കെ ഓണാക്കി ഞാൻ. അത് കൊള്ളാം. ആ റോഡ് നിൽക്കുന്നുണ്ടോ?
എന്ത് വാഹയാണോ?
ആ വാഹയ വാഹയ സൈസുണ്ട്.
ഓ
ആ കിട്ടില്ല സൈസാ.
നടക്കോട്ട് മാറ്റം. നടക്കൊന്നും.
ആ പോട്ടെ പോട്ടെ പോട്ടെ. അണ്ണാ അടിച്ചോ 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 അടിച്ചോ. ആ റീലൊക്കെ പോടാ.
ഞാൻ കണ്ടു നിന്റെ റീഡ് തിരിച്ചടിക്കുന്നു.
ആ റീലൊക്കെ ഡബിളാ. കിടില സൈസ് ഗൈസ്, കിടില സൈസ്. ഓ റോഡ് നിൽക്കുന്നുണ്ടോ
കേട്ടോ, രാവിലെ കിടക്കുകയാണ്, കിടന്നുറങ്ങിയാന്മാരാ.
രാവിലെ. ജൈന്റ് ലോങ് ടൈം സ്റ്റിക്കൊക്കെ നിൽക്കുന്നത് ഇപ്പ് കണ്ടോ?
നീ കേറ്റിക്ക്, കളിക്കല്ലേ, കേറ്റിക്ക് കേറ്റിക്ക്.
കേറത്തില്ല, നല്ല ഫൈറ്റാ.
മാറ്റി മാറ്റി ഇനിപ്പിക്കും. എന്നിട്ട് എൻ്റെ അടുത്ത് പോകും.
എൻ്റെ മോനെ അത് കണ്ടോ?
ആൾ ഊറ ഫസ്റ്റ് മീനെ പിടിക്കുന്നത്
ഫസ്റ്റ് വീരല്ലേ?
നിനക്കറിയോ? ഇവിടെ കൊണ്ട്
പൊങ്ങണ്ടേ? അടിയാ തീരടിയാ.
3+
ആ ഇല്ല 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 ഇല്ല, നേരെ അല്ലാതെ ഇങ്ങനെ ദേഹത്തോട്ട് പിടിച്ചു.
ഇർലാനിടുക.
ആ പൊളി എൻ്റെ മോനെ, കിടില സാധനം.
വാ അങ്ങനെ തുറന്നു വെച്ചേക്കണം, ബുദ്ധിമുട്ടാൻ വയ്യ. അതുകൊണ്ട്
പൊളി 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 പൊളി. നമ്മുടെ സ്റ്റോമിന്റെ ലൂറലാട്ടോ, അടിച്ച് വിഴുങ്ങിക്കളഞ്ഞ കേട്ടോ.
അല്ലേ
ആ
നീ ലീഡർ ഇട്ടിക്ക് അണ്ണാ, മറ്റേ ആ വള്ളി ഞാൻ കൊടുക്കണം.
ഓ
എന്ത്?
എവിടെയാ ഇങ്ങനെ ശരിയാ.
ആ ജൈന്റ് പൊളി സാധനം രാവിലെ ഇറങ്ങി അടിച്ചേക്കും കേട്ടോ. ഞാനും മണിക്കുട്ടൻ ചേട്ടനും പിന്നെ നമ്മുടെ അപ്പൂസും ഉണ്ട് കേട്ടോ. പൊളിയല്ലേ ഇത് കണ്ടോ? ജൈന്റ് എന്നൊക്കെ പറഞ്ഞ ജൈന്റ്. എൻ്റെ മോനെ സൈസ് കണ്ടോ? പൊളി പൊളി പൊളി. അപ്പോൾ നമ്മുടെ മണിക്കുട്ടൻ ചേട്ടൻ മേടിച്ച പുത്തൻ ലൂറ് അടിച്ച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 ് പതുക്കെ മതി പതുക്കെ മതി, ചെറിയ ഹൂക്കല്ലേ. Fish on fish on fish on fish on.
എന്താ നീ ഇങ്ങോട്ട് ഓടിയോ?
ആ പതുക്കെ മതി, ചിലപ്പോൾ സൈസ് കാണും. ഡ്രാഗ് ഇട്ട് കൊടുത്തോ. ആ ആ ആ ആ ആ അതെന്തോ അതെന്തോ ഇത് കണ്ടോ? സൈസ് ഉണ്ടോ? ആ ഓക്കെ റെഡി. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വാഹ കയറിയിട്ടുണ്ട് കേട്ടോ. പൊളി പൊളി പൊളി. ഏ.